നമുക്ക് ഒമ്പത് ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
കൊടുക്കാം, ഒമ്പത് ലക്ഷം റുപ്യ കൊടുക്കാം.
പത്ത് മോളിൽ ഒമ്പത് ലക്ഷം രൂപ കൊടുക്കാം. കുറച്ച് കൊടുക്കുവോ?
ഇനി ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് കൊടുക്കാം നമുക്ക്.
നോക്കാം. ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് അല്ലേ?
കമ്പനി കമ്പനി ഒറിജിനാലിറ്റി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി. ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്ന് മോളിൽ ഫോർച്യൂണറിലെ ഫുൾ ഫിറ്റിംഗ്സിലുണ്ട്.
ഫോർച്യൂണർ ജി ആർ സ്പോർട്ടിന്റെ കിറ്റ് കയറ്റിക്കണു.
ആ
പ്രൊജക്ടർ ലാമ്പ്, ഇതിന്റെ വീലൊക്കെ നാലും മിച്ചിലിന്റെ പുത്തൻ ടയർ, നാലും മിച്ചിലിന്റെ പുത്തൻ ടയർ.
ആ കടുപുത്തൻ ടയറുണ്ടെന്ന് പറയാനല്ലേ? ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ ഹെഡ്ലൈറ്റും കാര്യമൊക്കെ ആ കമ്പനി വരുന്ന ഒറിജിനൽ സാധനങ്ങൾ, ഒന്നും റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ.
ഒക്കെ സ്റ്റോക്ക് അല്ല ബാവാക്ക, നമ്മള് പെരിയിലാളന്ന് നാല് ഫോർച്യൂണറിലെ കിടിലം വണ്ടില്ലേ?
നാല് ഫോർച്യൂണർ ഇത് ഇവിടെ പെരയിലിട്ടതാ.
ആ നല്ല അടിപൊളി വണ്ടികളല്ലേ?
ആ
ഒന്ന് നോക്കാം ചില.
ഫുൾ ഫിറ്റിങ്സ് കയറ്റിയ വണ്ടിയാണ്.
ആ എന്നാ ആദ്യം ബ്ലാക്ക് ആയിക്കോട്ടല്ലേ?
ബ്ലാക്ക് പ്രൊജക്ടർ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്ന് മോഡല് ഫോർച്യൂണറിലെ ഫുൾ ഫിറ്റിംഗ്സിലുണ്ട്.
ഫോർച്യൂണർ ജി ആർ സ്പോർട്ടിന്റെ കിറ്റ് കയറ്റിക്കണു.
ആ
പ്രൊജക്ടർ ലാമ്പ്, ഇതിന്റെ വീലൊക്കെ
ആ ഓ അടിപൊളി പ്ലേറ്റ് പോലെ വലിയ വീലില്ല.
ആ ഇരുപത്തിരണ്ട് ഇഞ്ച് വീല്, ഇരുപത്തിരണ്ടല്ലേ.
ഇരുപത്തിരണ്ട് തന്നെ ഉണ്ടല്ലേ?
ആ വീലും കാര്യമൊക്കെ ചെയ്ത് ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
ആ ഇരുപത്തിരണ്ട് ഇഞ്ച് വീലൊക്കെ ചെയ്തോണ്ട് ഫുൾ ബ്ലാക്ക് എഡിഷൻ വണ്ടി എന്ന് പറയാലോ അല്ലേ?
അതെ, സ്കേട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണു.
എല്ലാം ചെയ്ത് അടിപൊളിയാക്കി വണ്ടി.
ഒക്കെ അടിപൊളി വണ്ടി.
ആ കേരള നമ്പറാക്കിട്ട് കൊടുക്കൂലേ?
കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കാം നമുക്കൊന്ന് വാഷ് ചെയ്യാനും കാര്യമൊക്കെ ഉണ്ട്.
ഇത്
മൂന്ന് വണ്ടി ഇന്ന് ഇന്നലെ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ അല്ലേ? എന്നാ എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്നേ എൺപതോ ആ രണ്ട് ലക്ഷത്തിന്റെ റേഞ്ച് ഓടിക്കുന്നുണ്ട്.
ആ ലെവലിൽ ഓടിക്കണ്ട്, ഉള്ളിൽ ഓടിക്കണ്ട്. ഫോർ ഇൻറ്റു ഫോർ വണ്ടി അല്ലേ?
ഫോർ ഇൻറ്റു ഫോർ മാനുവല്.
മാനുവലാണ് അല്ലേ?
ആ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, പതിനൊന്ന് മോഡല്.
ആ പതിനൊന്ന് മോഡൽ അല്ലേ? ഓക്കെ. ഇത് കിലോമീറ്റർ ജനുവിറ്റി പറയോ?
കിലോമീറ്റർ പുറത്ത് വണ്ടി ആയതുകൊണ്ട് നമുക്കേ പറയാൻ വയ്യ.
ജനുവിറ്റി പറയാൻ വയ്യ.
പക്ഷെ കറക്റ്റ് ആണെന്ന് പറഞ്ഞാണ്, ഞാൻ ഹിസ്റ്ററി എടുത്തിട്ടില്ല.
ഹിസ്റ്ററി ഇല്ലല്ലോ. ആ എടുത്തു കഴിഞ്ഞാൽ നോക്കിയിട്ട് പറഞ്ഞ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
നോക്കിയിട്ട് നമുക്ക് കൊടുക്കാം. നമുക്ക് വർക്കും കാര്യമൊക്കെ കഴിഞ്ഞ് ഇന്നലെ വന്നിട്ടുള്ളൂ.
ഓക്കെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിരുന്നു
ഇത് നാലാമത്തെ ഓണർഷിപ്പിലാണ് ആള്.
ഇപ്പൊ നിലവിലുള്ളത്? ഏകദേശം എത്ര രൂപേന്റെ ഫിറ്റിങ്സ് ഉണ്ടാവും ഇതിമ്മ?
ഇതിമ ഏകദേശം ഇതിമൊരു സംഖ്യന്റെ ഫിറ്റിങ്സ് ഉണ്ട്.
ഉണ്ട്. എണ്ണി കഴിഞ്ഞാൽ കിട്ടൂലല്ലേ?
ആ ആ നല്ലൊരു ഫിറ്റിങ്സ് ഉണ്ട്. മൂന്നാമത്തെ ഓണറിലോ നാലാമത്തെ ഓണറിലോ നിലവിലുള്ളത്.
അലവിൽ തന്നെ സംഖ്യ വരില്ലേ ഇപ്പൊ നിലവിലുണ്ട്. എന്നാ കേരള നമ്പർ ആക്കിയിട്ട് എത്ര കൊടുക്കാം?
ഇത് കേരള നമ്പർ ആക്കിയിട്ട് നമുക്ക് ഒമ്പതര ലക്ഷം റുപ്യക്ക് കേരളത്തിൽ ഏത് ആർ ടി ഓഫീസിലും കൊടുക്കാം.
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 കേരള നമ്പർ ആക്കിയിട്ട് പതിനൊന്ന് മോളില് ഫോർച്യൂണർ ഫോർ ഇൻറ്റു ഫോർ കൊടുക്കാം.
Four into four full fittings ഉള്ള വണ്ടി ഒമ്പതര ലക്ഷം റുപ്യ കേരളത്തിൽ ഓടിയും കൊടുക്കാം നമുക്ക്.
ആ ആ നമ്പർ ആക്കിയിട്ട് കൊടുക്കാം അല്ലേ?
കൊടുക്കാം നമുക്ക്.
ഇത് ലോൺ എത്ര കയറുന്നാലേ?
ലോൺ എന്താ വെച്ചാൽ നമ്മ ഈ നമ്പർ ആകാത്തോണ്ട് ലോൺ സൗകര്യം നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഏ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ആ പേപ്പർ കിട്ടിയിട്ട് പോലും ലോൺ ചെയ്യേണ്ടി വരും.
ഓക്കെ.
ആ
അല്ല പേപ്പർ കിട്ടി കഴിഞ്ഞാൽ പിന്നെ ആ ടൈം എടുക്കൂലേ?
ഓർക്ക് ലോൺ ചെയ്യേണ്ടി വരും.
ആ
നമ്മൾ ഫുൾ പൈസന്റെ കച്ചവടം നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ കഴിയുള്ളൂ.
മാക്സിമം അല്ലേ? ഓക്കെ. ആൾക്കാർ വിളിച്ചോട്ടല്ലേ?
ആ അപ്പം പറഞ്ഞു കൊടുക്കാം നമുക്ക്.
എന്നാ പിന്നെ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇതിപ്പോ ഡീസൽ ഫോറിന് ഫോറാ മാത്രം മൈലേജ് കിട്ടും,
ഇതൊരു പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ. ഇത് അതേമാതിരി വെള്ള കളർ ഫോർച്യൂണർ അല്ലേ?
ആ ഇതിവിടെ നമ്പർ ആയ വണ്ടിയാണ്.
കേരള നമ്പറായ വണ്ടിയാണ്.
നമ്പർ ആയതാണ്. ന്യൂ ഷേപ്പൊക്കെ മാറിയിരിക്കണു.
ആ ആ
അലോയ്സ് വരെ ന്യൂ ഷേപ്പൊക്കെ മാറിയ വണ്ടിയാണ്.
ആ ഓക്കെ.
രണ്ടായിരത്തി പത്ത് വണ്ടി,
ആ പത്ത് പതിനൊന്ന് കഴിഞ്ഞാൽ പത്താണല്ലേ?
പത്ത് പത്ത് വണ്ടി.
ആ ഓക്കെ. ഇത് ഫോറിന് ഫോറാ?
ഇത് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ തന്നെ,
ആ മാനുവൽ തന്നെയാണ് ഫോറിന്റെ ഫോർ തന്നെയാണ് അല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഗ്ലാസും കാര്യമൊന്നും മാറിയിട്ടില്ല.
അലവിൽ ചെയ്ത് മാറ്റിയല്ലേ?
ആ ലൈവില് ന്യൂ ഷേപ്പൊക്കെ മാറി.
കൺവേർട്ട് ചെയ്ത് മാറ്റിയാണല്ലോ അല്ലേ?
ആ പിന്നെ ആ സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? സ്റ്റെപ്പൊക്കെ നമ്മൾ ചെയ്യണ്ടല്ലേ?
ആ ചെയ്തേക്കണം.
ഇന്ത്യയുടെ നല്ല ഉഷാറിൽ തന്നെയാണ്, വൃത്തി ഉണ്ടല്ലോ അല്ലേ?
അടിപൊളി വണ്ടി.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടി.
ആ ത്രീ സിക്സ്റ്റി ക്യാമറയും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ആ ക്യാമറ ഉണ്ട്.
ആ
ആ ഓടിക്കണ എത്ര നാല്
ഇതില് കിലോമീറ്റർ ഒന്നേകാലോ അങ്ങനത്തെ കാണിക്കണ്ടേ.
മീറ്റർ കാണിക്കണ്ട് പറയണ്ടല്ലോ അല്ലേ?
അതൊന്നും ഞമ്മക്ക് ഗ്യാരണ്ടി പറയണ്ട, റിയ ആയതുകൊണ്ട് ഗ്യാരണ്ടി പറയണ്ട.
ആ ഓക്കെ, മീറ്റർ കാണുമ്പോൾ നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ പറയണുള്ളൂ.
ഓക്കെ. റീപ്ലേസ് മേജർ ആക്സിഡന്റ്
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയില്ല. മെയിൻ ഗ്ലാസ്സോ കാര്യമൊന്നും മാറിയിട്ടൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓണർഷിപ്പ് എത്ര പറഞ്ഞ
ഓണർഷിപ്പ് നോക്കണം, മൂന്നാമത്തെ ഓണർഷിപ്പിലെ നിലവിലുള്ളത്.
നിലവിലുള്ളത്? ഓക്കെ. കേരള നമ്പറായ വണ്ടി എത്ര വണ്ടി കൊണ്ട് ചോദിക്കണം?
നമ്പർ ആയ വണ്ടി. ഇത് നമുക്ക് ഒമ്പത് ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
കൊടുക്കാം, ഒമ്പത് ലക്ഷം റുപ്യ കൊടുക്കാം.
പത്ത് മോളിൽ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. കുറച്ച് കൊടുക്കുവോ?
ഇനി കസ്റ്റമർ വന്നോട്ടെ, എന്താ എന്താ ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ തന്നെ മാക്സിമം ചെയ്യും.
എന്താ വെച്ചാൽ ന്യൂ ഷേപ്പ് ആക്കാന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഇത് വരും.
ആ വരുണ്ടല്ലോ അല്ലേ?
പിന്നെ അധികം ആൾക്കാരും ന്യൂ ഷേപ്പ് ആകുമ്പോ അലോയ്സ് മാറൂല. ഇത് അലോയ്സും മാറിക്കണു, ഒക്കെ മാറിക്കണു.
ആ ഇത് അക്ക മാറിയ ഉഷാറൊക്കെ വണ്ടിയാണ്. ഇനി എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
മതി മതി മതി.
ലോണ് കയറില്ലതിപ്പോ?
ഇതുമ്മ ലോൺ ഒരു അഞ്ച് രൂപ ആറ് രൂപ ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഏ ലോൺ കയറും, നിങ്ങൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ആ എന്തായാലും ഒരു രണ്ട് മൂന്ന് റുപ്യ വേണ്ടി വരൂലേ അല്ലേ?
വേണ്ടി വരും വേണ്ടി
ഡീസലിന് എത്ര മൈലേജ് കിട്ടും? പത്ത് പന്ത്രണ്ട് സെയിം തന്നെ ആണല്ലോ അല്ലേ?
മൈലേജ് അത് പ്രതീക്ഷിച്ചാൽ മതി. പെട്രോൾ അല്ല, ഡീസൽ അല്ല.
ആ ഓക്കെ. അടുത്താണ് അതേമാതിരി സിൽവർ ആയിക്കോട്ടെ അല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് രജിസ്റ്ററുള്ള സ്റ്റോക്ക് കണ്ടീഷനിലുള്ള വണ്ടിയാ.
സ്റ്റോക്ക് കണ്ടീഷൻ ആണ്.
ആ ക്ലീൻ വണ്ടി പറഞ്ഞാൽ ക്ലീൻ വണ്ടി. നാലും മിച്ചിതിന്റെ ടയറ്, ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിക്കണ്ടേ.
ആ
അത് നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടി പറയണ്ട, എന്നാലും തൊണ്ണൂറ്റഞ്ച് ശതമാനം നമുക്ക് ഗ്യാരണ്ടി പറയാം.
ഓടി കൊണ്ട് ഹിസ്റ്ററി ഉണ്ടോ? ആ
ഞാൻ ഹിസ്റ്ററി എടുത്തതാണ്.
ഗ്യാരണ്ടി പറഞ്ഞ എടുത്താണ്. അപ്പൊ
ഹിസ്റ്ററി എടുത്തപ്പോ ഏകദേശമൊക്കെ സർവീസൊക്കെ ലാസ്റ്റിലെ ഒരു സർവീസോ രണ്ട് സർവീസൊക്കെ പുറത്തുനിന്ന് എടുത്തിട്ടുള്ളൂ.
ആ ആ വകൊക്കെ ക്ലിയർ ആണ്.
ആ ആ ബാക്കിയൊക്കെ ക്ലിയർ ആണ്.
ആ അപ്പൊ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം ക്ലിയർ ആണല്ലോ അല്ലേ?
തൊണ്ണൂറ്റഞ്ച് ശതമാനം ക്ലിയർ ആണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മള് കറക്റ്റ് നമുക്ക് അറിയാത്തോണ്ട് പുറത്ത് വണ്ടിയല്ലേ. പക്ഷെ വണ്ടി ഓടിച്ചാലൊക്കെ ആ ഒരു ലക്ഷം ഓടിയ അതേ മെയിനുള്ളൂ വണ്ടി.
ആ ഓക്കെ, ഉള്ളൂല്ലേ?
വണ്ടി ഫോർ ഇൻറ്റു ഫോർ എട്ടാക്ക് പോവുകയും ചെയ്യാം.
ഓക്കെ, ഒക്കെ ഫോർ ഇൻറ്റു ഫോർ ആണല്ലേ? എട്ടാക്ക് പോവുകയും ചെയ്യല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്ര ആണ്
ഇത് ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പില് നിലവിലുള്ളത്.
നിലവിലുള്ള അല്ലേ? ഓക്കെ.
പിന്നെ നാലും മിച്ചിലിന്റെ പുത്തൻ ടയർ, നാലും മിച്ചിലിന്റെ പുത്തൻ ടയർ.
റീ കടുപുത്തൻ ടയറുണ്ടെന്ന് പറയാനല്ലേ? ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ ഹെഡ്ലൈറ്റും കാര്യമൊക്കെ ആ കമ്പനി വരുന്ന ഒറിജിനൽ സാധനങ്ങൾ, ഒന്നും റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ, സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി.
ഒക്കെ സ്റ്റോക്ക് ആണല്ലേ? ആ
അതായത് പഴയൊരു വണ്ടി ഒറിജിനാലിറ്റി ക്ലീൻ വണ്ടി ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ വണ്ടി.
പറ്റൊരു വണ്ടി
കേരള വണ്ടിക്കും മേല ക്വാളിറ്റി മേല.
മേലെ കിടക്കുന്നാണോ? ആ
ഇത് മിക്കവാറും ഇത് കിലോമീറ്ററും ജെന്യൂനിറ്റി തന്നെയാണ്. ഇത് ഓടിച്ചിട്ടൊക്കെ ഒരു ഭാഗം ഒരു ഇളക്കൂല വണ്ടി, ഒന്നുമില്ല.
ഉള്ള തന്നെ ആയിക്കാറല്ലേ? ആ ആ ഒന്നുമില്ലല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് എട്ട് അറുപതിന് കൊടുക്കാം. നമുക്ക് അറുപതിനായിരം റുപ്യക്ക് കേരള നമ്പറിൽ കേരളത്തിൽ ഓടിയും കൊടുക്കാം.
എട്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കേരള നമ്പർ ആയിട്ട് കൊടുക്കും.
പതിനൊന്ന് രണ്ടാം മാസം വണ്ടിയാണ്.
ആ ഫോർ ഇൻറ്റു ഫോർ വണ്ടി. ഈ മൂന്ന് വണ്ടി ഇപ്പൊ ഫോർ ഇൻറ്റു ഫോർ ആണല്ലേ?
ഫോർ ഇൻറ്റു ഫോർ. ഇനി ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് കൊടുക്കാം നമുക്ക്.
ആ Four into two automatic അല്ലേ?
company കമ്പനി ഒറിജിനാലിറ്റി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പന്ത്രണ്ട് വണ്ടി ഓട്ടോമാറ്റിക്.
ഏ പന്ത്രണ്ടാണ് ഓട്ടോമാറ്റിക് അല്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ കാര്യങ്ങൾ ഇത് രണ്ട് ലക്ഷത്തിന്റെ ലെവലിൽ ഓട്ടം ഉണ്ട്.
ഓടിക്കണോ?
ആ ഓടിക്കണോ.
ആ
വണ്ടി ക്ലീൻ വണ്ടി, റീപ്ലേസ്മെന്റും കാര്യം മറുകാട് സൈഡൊക്കെ നോക്കാം.
ആ മടകാളിലെ തുരുമ്പ് കരിമ്പൊന്നും ഇല്ലാത്തണ്ടില്ലേ?
ആ ഒന്നുമില്ല, അത് നാല് വണ്ടിമലും ഇല്ല കേട്ടോ, നാല് വണ്ടിമലും ഇല്ല.
ഇല്ലല്ലേ, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എന്താ വെച്ചാ പുറത്തെ വണ്ടി വരുമ്പോ മിക്കവാറും എന്താ വെച്ചാ അടി തുരുമ്പേ കാരണം അതാണ് നോക്കാനുള്ളത്.
ആ പക്ഷെ ഈ പ്രശ്നങ്ങളൊന്നും
അതൊന്നുമില്ല, തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറുണ്ടല്ലേ?
ആ ആ four into ടു ഓട്ടോമാറ്റിക് വണ്ടി.
Four into two automatic ആണല്ലേ? ഇത് സ്ക്രീൻ ചെയ്തിട്ടില്ല അല്ലേ?
സ്ക്രീനൊന്നും ചെയ്തില്ല, കമ്പനി വരുന്ന സ്ക്രീനാണ് കേട്ടോ.
ഓക്കെ,
എല്ലാമും കാര്യമൊക്കെ മാറിക്കണു, ആ ഉഷാറാക്കിക്കണു.
മാറിയാണ് ഉഷാറാക്കിയാണല്ലേ?
ഏഹ് ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് നിലവിലുള്ളത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി, ഉഷാറുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണല്ലേ ഇപ്പൊ നിലവിലുള്ളത്? ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യലോ? ഉഷാറുണ്ടല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് കേരളത്തിൽ ഓടി നമുക്ക് നമ്പർ ആക്കിയാണ് പന്ത്രണ്ട് ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഏ പന്ത്രണ്ട് ലക്ഷം റുപ്യക്ക് കേരളത്തിലെവിടെ നമ്പർ ആക്കിയിട്ട് കൊടുക്കാറല്ലേ?
കേരളത്തില് ഓടി നമ്പർ ആക്കിയാണ് നമുക്ക് കൊടുക്കാം കൊടുക്കാം.
ആ ഫോർ ഇൻറ്റു ഓട്ടോമാറ്റിക്. മറ്റൊക്കെ മൂന്ന് ഫോർ ഇൻറ്റു four ആണല്ലേ?
ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് ആണ്. ഏ ആ ഫോർ ഇൻറ്റു ഫോർ.
മറ്റേ മൂന്ന് ഫോർ ഇൻറ്റു ഫോർ.
പിന്നെ എന്താ വെച്ചാൽ ചളിയിലാണ്, പൊടിയും കാര്യങ്ങളും ഉണ്ട്, വാഷ് ചെയ്തിട്ടൊന്നും ഇല്ല ഇപ്പൊ.
ഓക്കെ, ആ ക്ലിയർ ആക്കിയിട്ടല്ലേ കൊടുക്കുള്ളൂ?
ആ അപ്പൊ നമ്മള് കടിക്ക് വന്നോട്ടെ മലപ്പുറത്ത് എം കെ യൂസ്ഡ് കാറ്.
ഇത് പോളിഷ് ചെയ്ത് കൊടുക്കൂലേ? ആ ആ ഈ വീഡിയോയിൽ ഈ നമ്പറിലാണ് വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ ഡീറ്റെയിൽസും.
ഈ അതെ, ഇപ്പൊ വീട്ടിലാണ് വണ്ടി ഉള്ളത്. അവിടെ ചെറിയൊരു വർക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ കണ്ടമാനം വണ്ടി ഈ ആഴ്ച കയറിയതുകൊണ്ട് ഇത് വരി കൊടുത്തിട്ടാണ്.
ആ ആ ഓക്കെ.
അപ്പൊ എന്താ വെച്ചാ automatic Fortuner ചോദിച്ചിട്ടൊക്കെ
Fortuner four into four ചോദിക്കുന്നവർക്കും ഓട്ടോമാറ്റിക് ചോദിക്കുന്നവർക്കും സാധനം കൊടുക്കും.
സാധനം നമുക്ക് കൊടുക്കാം,
മാക്സിമം ലോൺ ഫുൾ ഗ്യാരണ്ടിയില്.
കൊടുക്കാൻ പറ്റും ഇൻഷാ അള്ളാ.
ഫ്ലഡും മേജർ ആക്സിഡന്റും ഗ്യാരണ്ടി തന്നെയല്ലേ?
അത് ഫുൾ ഗ്യാരണ്ടിയാണ്.
ആ അതാറുണ്ട്.
അത് ഞാൻ എന്നോട് എപ്പോഴും പറയണ്ടല്ലേ, അതിന് നമുക്ക് എങ്ങനെ ഗ്യാരണ്ടി കൊടുക്കാം.
ആ
എന്താ വെച്ചാ നമ്മ ഷോപ്പില് ഒരിക്കലും നമ്മള് ടോട്ടൽ ലോസ് ഫ്ലഡ് നമ്മൾ എടുക്കൂല എടുക്കൂല.
കൊടുക്കാലല്ലേ? ആ അങ്ങനത്തെ വണ്ടികളുണ്ടാവില്ല. ഉം ചെറുവണ്ടി ആണെങ്കിലും അങ്ങനെയാണല്ലേ? ആ ഗ്യാരണ്ടിയിലല്ലേ?
ചെറുവണ്ടി ആണെങ്കിലും അങ്ങനെയാണ്. അത് നമ്മൾ ഫുൾ ഗ്യാരണ്ടി. ഇതൊക്കെ ഇപ്പൊ എന്താ വെച്ചാല് ഈ നാല് വണ്ടിയും നമ്പറിലാണ് വിചാരിച്ചാലും ഇത് പുറത്തെ വണ്ടിയാണെങ്കിലും കേരള വണ്ടിക്കും മേലെയാണ് വണ്ടികള് ആ വരുന്നേ.
ആ ഈ ഈ വണ്ടി വരുന്നില്ലേ? ഫുൾ ക്വാളിറ്റിയിൽ കൊടുക്കാൻ നമുക്കില്ലേ?
ആ കേരള വണ്ടിക്കും മേലെയാണ്. നമ്മൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ.
എടുക്കുള്ളൂ. ആ ഓക്കെ.
പുറം വണ്ടി നമ്മൾ വല്ലാതെ ചെയ്യുന്നില്ല.
ആ
ചെയ്യേണ്ട അവിടുന്ന് അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി വരികയാണെങ്കിൽ മാത്രം നമ്മൾ എടുക്കണുള്ളൂ.
എടുക്കുള്ളൂ അല്ലേ? ഓക്കെ. എന്തായാലും പന്ത്രണ്ട് പത്ത് മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓട്ടോമാറ്റിക് ആകുമ്പോ എന്തായാലും കിട്ടും.
അത് കിട്ടും കിട്ടും കിട്ടും.
ഓക്കെ.